ستي الله سبحانه وتعالى بركة نرانا داكيا برشد ما يا رمضان لك ورية دجم رمضان الله سبحانه وتعالى نمرة ميل نوم بين الربان دماكي اندانا رمضان ترية دجم سيشتا يوم نوم بين الله مهتا عبادتنا نربان دماكا نملا كارنم اندانا رمضان دبتيغدا الله سبحانه وتعالى برنو شهر رمضان الذي انزل فيه القران هدى للناس وبينات من الهدى والفرقان رمضان ماسم ആ മാസത്തിന്റെ പ്രത്യേകത ആ മാസത്തിലാണ് ജനങ്ങൾക്ക് സത്യാസത്യ വേണ്ടി കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുന്ന നേർമാർഗം വ്യക്തമാക്കി കൊടുക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബാനു വല അവന്റെ കലാമായ അവന്റെ സംസാരമായ ഖുർആൻ ഇറക്കിയിട്ടുള്ളത് അതേ സഹോദരങ്ങളെ ഖുർആൻ ഇറക്കപ്പെട്ടു എന്നുള്ളതാണ് റമലാ മാസത്തിന്റെ ഫകലും ശ്രേഷ്ഠതയും അതുകൊണ്ട് നാം ഓരോരുത്തരും റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സ്വന്തത്തെ വിചാരണ ചെയ്യേണ്ട നാം ചിന്തിക്കേണ്ട കാര്യമാണ് ഖുർആാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണ് എന്നുള്ളത് ഖുർആാനിനെ നാം എങ്ങനെയാണ് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് അള്ളാഹു സുബാനു യുടെ ഹബിലായിക്കൊണ്ട് അള്ളാഹുവിന്റെ പാർശ്വമായിക്കൊണ്ട് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് നൽകിയിട്ടുള്ള കാര്യമാണ് അവന്റെ കലാമായ അവന്റെ സംസാരമായ വിശുദ്ധ ഖുർആൻ ഈ ഖുർആാനെ അവഗണിക്കുന്ന ആളുകൾ ധാരാളമായി നമ്മുടെ നാടുകളിൽ കാണാം മുസ്ലിമുകൾ തന്നെ അവസാനമായി ഖുർആാൻ പാലായനം ചെയ്തതെന്നാണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ റമവാനിൽ അല്ലെങ്കിൽ വർഷങ്ങളായി എന്ന് പറയുന്ന ആളുകൾ മുസ്ലിം പേരുള്ളവരുടെ കൂട്ടത്തിലുണ്ട് അതുപോലെ തന്നെ ഖുർആനിന്റെ ഒരു ചെറിയ സൂറത്തിന്റെ പോലും ആശയം അറിയാത്ത അർത്ഥമറിയാത്ത തഫ്സീർ കേൾക്കാത്ത ആളുകൾ മുസ്ലിമികളുടെ കൂട്ടത്തിലുണ്ട് സഹോദരങ്ങളെ നാളെ നബി അലൈഹി സല്ലാഹിഹുസ്വലം ഇങ്ങനെ ഖുർആാനിനോട് അവഗണന കാണിക്കുന്ന ആളുകൾ അവരെക്കുറിച്ച് പറയുന്ന ഒരു വാക്ക് നാം ഓരോരുത്തരെയും ഭയപ്പെടേണ്ടതാണ് ആ കൂട്ടത്തിൽ അകപ്പെട്ടു പോകുമോ എന്നുള്ളത് പറയുന്നത്

എന്റെ ഈ കൂട്ടർ അവർ ഈ ഖുർആാനിനെ കൊണ്ടാണ് എടുത്തത് അഥവാ ഈ ഖുർആാനിനോട് അവർ അവഗണന കാണിച്ചു എന്ന് അലൈഹി അലഹിസ് പറയും അതേ സഹോദരങ്ങളെ ഖുർആാനോട് അവഗണന കാണിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂലിനോട് ശത്രുത വെച്ച് പുലർത്തുന്നത് പോലെയാണ് എന്ന് ഇബ്നി തൈമി റഹിമഹുല്ല ഈ ആയത്തുകളുടെ തഫ്സീർ പറയുന്നിടത്ത് പറയുന്നത് കാണാം നാം ചിന്തിക്കണം നാം ഖുർആാനെ അവഗണിക്കുന്നുണ്ടോ എങ്ങനെയാണ് ഖുർആാനിനോടുള്ള അവഗണന അളിമാക്കൾ പലതരത്തിൽ ഖുർആാനോടുള്ള അവഗണനയുണ്ട് എന്ന് പഠിപ്പിച്ചു വന്നു അതിൽ പ്രധാനമായും ആറ് രീതിയിലാണ് ഖുർആാനിനോടുള്ള അവഗണന ഒരാൾ കാണിക്കുക ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ എന്ന് നാം പരിശോധിക്കണം ഒന്നാമത്തെ അവഗണന എന്ന് പറഞ്ഞാൽ ഹജറു തിലാവത്തിഹി പാരായണം ഒഴിവാക്കുക അവഗണനാണ് പാരണത്തിനോടുള്ള അവഗണന എന്നാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ തന്നെ പാരായണം ചെയ്യപ്പെടേണ്ടത് എന്നതാണ് അള്ളാഹു സുബാനു നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട് അലൈഹി പറഞ്ഞു

നാളെ പറയലോകത്ത് ഖുർആൻ അത് പാരായണം ചെയ്തവന് ശുപാർശകനായി വന്നെത്തുന്നതാണ് ഒരിക്കൽ പറഞ്ഞു ഖുർആൻ ഖുർആൻ നീ പാരായണം പിടിക്കുക പിടിക്കുക അത് ഭൂമിയിൽ പ്രകാശമാണ് ലോകത്ത് നാളെ ഉപകരിക്കുന്ന രീതിയിൽ ഒരുക്കൂട്ടി വെക്കുന്ന കാര്യവുമാണ് എന്ന് പറഞ്ഞു അതേ സഹോദരങ്ങളെ ഖുർആൻ പാരായണം ചെയ്യാതിരിക്കുക എന്നുള്ളത് ഖുർആൻ അവഗണനയാണ് നമുക്ക് മുസ്താഫുകളുണ്ട് അതിനേക്കാൾ എളുപ്പമാണ് ായി നമുക്ക് നമ്മുടെ മൊബൈലുകളിൽ ഖുർആൻ ലഭ്യമാണ് ഒരു ദിവസം ഓതാതെ നമ്മുടെ ജീവിതത്തിൽ ഓതാതെ കഴിഞ്ഞു പോകുന്നുണ്ട് എങ്കിൽ നാം ഖുറാനോട് കാണിക്കുന്ന അവഗണന തന്നെയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഖുർആൻ പാരായണം നമ്മൾ ശീലിക്കേണ്ടതുണ്ട് രണ്ടാമത്തെ അവഗണന എന്ന് പറഞ്ഞാൽ ഖുർആൻ ശ്രദ്ധയോടു കൂടി കേൾക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളത് പാരായണം പോലും തന്നെ കേൾക്കുക എന്നുള്ളതും വളരെ മഹറ്റായിട്ടുള്ള കാര്യമാണ് അത് വെറുതെ കേട്ടാൽ പോരാ ശ്രദ്ധയോടു കൂടി കേൾക്കാനാണ് അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുള്ളത് അള്ളാഹു പറഞ്ഞു ഖുർആൻ കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധയോടു കൂടി كل بين الشريط ده يورقلي هذا كيلكعا لينقل نشبة بالك نمشريه إن الله سبحانه وتعالى برايا شو هو ده ممكن لبيمان كَلِكُمْ كم الله بتيش كاريو ولاي نالله قراءة هذا كيل كان هذا الشريط ده كان نمكول افسر يعني نمكوله ادي لين نمكول تاري نالله انجيل هذا نمكول تارس سماي مارنوندي انجيل ادين الله رحمه والغناء بالآلات المحرمة الذي يصد القلوب عن القرآن കൂടി കേൾക്കാൻ സാധിക്കാതിരിക്കാനുള്ള കാരണങ്ങളാണ് വ്യാദോ വാദ്യോപകരണങ്ങൾ കൊണ്ടുള്ള സംഗീതവും അതുപോലുള്ള കാര്യങ്ങൾക്കും കേൾക്കുക എന്നുള്ളത് അത് കേൾക്കുന്നവർക്ക് ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കാൻ പിന്നീട് സാധിക്കുകയില്ല മൂന്നാമത്തെ അവഗണന എന്ന് പറഞ്ഞാൽ ഖുർഗാനിനെ ഉറ്റാലോചിക്കുന്നത് അതിന്റെ ആശയം മനസ്സിലാക്കുന്നത് അത് ചിന്തിക്കുന്നത് അത് പഠിക്കുന്നത് അതിനോട് കാണിക്കുന്ന അവഗണന സഹോദരങ്ങളെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ തഫ്സീറുകൾ നമ്മൾ കേൾക്കണം പഠിക്കണം വായിക്കണം ആ തഫ്സീറുകൾ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴുമാണ് അതിന്റെ ആശയം എന്താണ് എന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ അതുപോലെ തന്നെ അതിനെ ഉറ്റാലോചിക്കണം ഖുർആൻ ഉറ്റാലോചിക്കാനുള്ളതാണ് വെറുതെ കഥ പോലെ വായിച്ചു പോകാനുള്ളതല്ല കവിത പോലെ വായിക്കാനുള്ളതല്ല അത് ചിന്തിക്കാനുള്ളതാണ് അള്ളാഹു സുബാനൊക്കെ പറഞ്ഞു كتاب أنزلناه الله اليك مبارك ليدبروا اياته

ഖുറാനിന്റെ വചനങ്ങൾ അതിനോട് കാണിക്കുന്ന അവഗണനേക്കാൾ വലുതാണ് ഖുർആനിന്റെ ആശയത്തെ മനസ്സിലാക്കാതെ അതിൽ നിന്ന് അകു നിൽക്കുക എന്നുള്ളത് ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അടുത്തൊരു അവഗണന ഹജുൽ ആ ഖുർആാനിന് അനുസരിച്ച് അമൽ ചെയ്യാതിരിക്കുക എന്നുള്ളത് ഖുറാനിൽ പറഞ്ഞിട്ടുള്ള ഹലാദികൾ ജീവിതത്തിൽ പകർത്തിയും ഹറാമുകൾ ഒഴിവാക്കിയിട്ടും ഖുർആാനിന്റെ സ്വഭാവം ഖുറാനിൽ കൽപ്പിച്ചിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള സ്വഭാവങ്ങൾ ജീവിതത്തിൽ പകർത്താതെയും ആ ഖുർആാനിന്റെ ആയത്തുകൾ അനുസരിച്ച് അമല ചെയ്യാതിരിക്കുക എന്നുള്ളത് ഗൗരവമുള്ള കാര്യമാണ് അള്ളാഹു പറഞ്ഞു നോക്കൂ ഇറക്കിയിട്ടുള്ളത് അതിനെ പിൻപറ്റാൻ വേണ്ടിയാണ് അതിന്റെ കൽപ്പനകൾ അനുസരിക്കാനും നിരോധനങ്ങൾ ഒഴിവാക്കാനും വേണ്ടിയാണ് അതിൽ നിന്ന് നല്ല സ്വഭാവ ഗുണങ്ങൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയാണ് സഹോദരങ്ങളെ വെറും പാരായണമോ വെറും ഹിഫ് അല്ല ഖുർആൻ കൊണ്ടുള്ള ലക്ഷ്യം ഹസ്മ പറഞ്ഞത് കാണാം അമല ഖുർആൻ അതനുസരിച്ച് അമല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പക്ഷെ ആളുകൾ ഖുർആൻ പാരായണം മാത്രം ഒരു അമല പോയി അതുകൊണ്ട് സഹോദരങ്ങളെ ഖുർആനിലൂടെ കൽപ്പനകളും നിരോധനങ്ങളും അതെല്ലാം ജീവിതത്തിൽ അനുസരിച്ച് ക്രമീകരിക്കുമ്പോഴാണ് അതുകൊണ്ട് അമൽ ചെയ്തതാവുക അങ്ങനെ ഒരു അവഗണന നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല അടുത്ത ഖുർആനോടുള്ള അവഗണന പറഞ്ഞു ഖുർആൻ കൊണ്ട് തേടുന്നത് ഒഴിവാക്കുക എന്നുള്ളത് ഖുർആൻ എന്നുള്ളത് കൽബിനും ശരീരത്തിനും ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും ഉണ്ട് എന്ന് നബി അലൈഹി അള്ളാഹു ഖുറാനിലൂടെ അറിയിച്ചിട്ടുള്ള കാര്യമാണ് പ്രത്യേകിച്ചും കൽബിന് ബാധിക്കുന്ന ശുഭകൾ സംശയങ്ങൾ അതുപോലെ തന്നെ ഹറാമായ കാര്യങ്ങളോടുള്ള താല്പര്യങ്ങൾ പാപങ്ങളിൽ മുഴുകുന്നത് ഇതിനെല്ലാം പരിഹാരം പറഞ്ഞു ഇറക്കിയിട്ടുണ്ട് ശമനം നൽകുന്ന കാരുണ്യമേകുന്ന കാര്യം അതുപോലെ പറഞ്ഞു ുംങ്ങൾക്ക് ശരീരത്തിന്റെ രോഗങ്ങൾക്കും പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ് അവഗണനയാണ് ആറാമതായി പറഞ്ഞത് തഹ്കീമിഹി ഇലൈഹി ഖുർആനിൽ നിന്ന് വിധി വിധി തേടുന്നതിനെ എന്നുള്ളത് നടപ്പിലാക്കാൻ യോഗ്യരായിട്ടുള്ള അർഹരായിട്ടുള്ള ആളുകൾ മുസ്ലിമീങ്ങൾ അവർ നടപ്പിലാക്കേണ്ടത് ഒരു ആവട്ടെ അല്ലെങ്കിൽ ആ സ്ഥാനത്തുള്ളവരാവട്ടെ അനുസരിച്ചായിരിക്കണം അവർ വിധി നടപ്പിലാക്കേണ്ടത് അള്ളാഹു പറഞ്ഞു ബിൽ ലിതഹ്കുമ ബൈന അലൈഹി വസല്ലം നിനക്ക് കിതാബ് കിതാബ് ഹഖായി കൊണ്ട് ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു ബൈനഹും ബിമാ വലാ അഹ്വാഅഹും അല്ലാഹു ും അവരുടെ ഇടയിൽ വിധി കൽപ്പിക്കുക അവരുടെ അനുസരിച്ചിട്ടല്ല അതുപോലെ സഹോദരങ്ങൾ അത് ഒഴിവാക്കുക എന്നുള്ളത് അവഗണനയാണ് സഹോദരങ്ങളെ നാം ചിന്തിക്കുക ഖുർആാനുമായിട്ട് നമുക്കുള്ള ബന്ധം എന്താണ് ഖുർആാനിന്റെ ഭാഷ എന്നറിയപ്പെടുന്ന റമാനിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഖുറാനിന്റെ തിലാപത്തിൽ നിന്ന് ഖുറാനിന്റെ അർത്ഥം മനസ്സിലാക്കുന്നതിൽ നിന്ന് അതുപോലെ തന്നെ ഖുറാൻ കേൾക്കുന്നതിൽ നിന്ന് ഖുറാൻ പഠിക്കുന്നതിൽ നിന്ന് ഖുറാൻ അനുസരിച്ച് അമൽ ചെയ്യുന്നതിൽ നിന്ന് ഖുറാനനുസരിച്ച് ആ ഉറ്റാലോചിക്കുന്നതിൽ നിന്ന് അതുപോലെയുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മളിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക ഒരിക്കലും ഖുർആാനിന് അവഗണിക്കുന്ന ആളുകളായി നമ്മൾ മാറാൻ പാടില്ല അങ്ങനെ അങ്ങനെയാൽ നാളെ പറയുന്ന ആ കൂട്ടിൽ നാം അകപ്പെട്ടു പോകും അത് വളരെ ഭയാനകമായ അവസ്ഥയായിരിക്കും അള്ളാഹു രീതിയിൽ ഉറച്ചു നിൽക്കാൻ നേർമാർഗത്തിലേക്ക് െ നയിക്കുന്ന സ്വർഗത്തിലേക്ക് നമ്മെ നയിക്കുന്ന തെറ്റുകളിൽ നിന്ന് നേരായ മാർഗത്തിൽ നിർത്തുന്ന ഖുർആാനിനെ നാം മുറുകെ പിടിക്കുന്നതിലൂടെ മാത്രമാണ് നമുക്ക് ഇരു ലഭിക്കുകയുള്ളൂ വിജയം ലഭിക്കുകയുള്ളു നൽകട്ടെ